നേരത്തെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഈ MG രാധാകൃഷ്ണൻ്റെ അവിടെ നിന്നാണല്ലോ പാട്ട് പഠിച്ചത്.
അതെ അതെ.
എന്തൊക്കെയാണ് ഓർമ്മകൾ?
ഓർമ്മകൾ കാരണം റേഡിയോയിൽ അന്നത് അറിയില്ലേ, ലളിത സംഗീത പാഠം എന്ന് പറഞ്ഞൊരു 7:45 മണിക്ക് തുടങ്ങും.
ലളിത സംഗീതം. അതെ,
8 മണിയാകുമ്പോൾ 15 മിനിറ്റ് ഉണ്ടാവും. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പം ആകാശവാണി തിരുവനന്തപുരം അടുത്ത് ആരംഭിക്കാൻ പോകുന്നത് ലളിത സംഗീത പാഠം, പഠിപ്പിക്കുന്നത് MG Radhakrishnan, പഠിക്കുന്നത് രാധാമണി ചേച്ചി പറയും.
പഠിക്കുന്നത്
എന്നിട്ട് എല്ലാ ദിവസവും ഇത് കഴിഞ്ഞ ശേഷം അവസാനത്തെ ദിവസം വെള്ളിയാഴ്ച വരുമ്പോഴത്തെ വാദ്യോപകരണങ്ങളോടുകൂടി നമുക്കിനി കേൾക്കാം എന്നും.
വെള്ളിയാഴ്ച ദിവസം വാദ്യവൃന്ദങ്ങളോടുകൂടി.
ഇതായിരുന്നു എൻ്റെ പാട്ടുവാദ്യാർ. അപ്പോൾ റേഡിയോയും MG ചേട്ടനുമാണ് എൻ്റെ വാദ്യാരന്മാർ. അതാവുന്ന സമയത്ത് 7:44 അച്ഛൻ പറയാം, മോളെ ക്ലാസ് തുടങ്ങാറായി വാന്ന് പറയും. അപ്പം പേന എടുത്തുകൊണ്ട് പോയിരിക്കും. അന്നൊക്കെ ഒന്ന് വയലറ്റ് കളറിലെ ഒരു മഷി വരും, മറ്റേ നമ്മൾ ഫില്ലറിലെടുത്ത് ഇങ്ങനെ തുറന്നിട്ട് അതിൽ ഒഴിച്ചിട്ട് അതിലാണ് എഴുതുന്നത്.
ആ ആ ആ ആ ആ
അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
ഏത് പാട്ടാണെന്ന്?
കുറേ പാട്ടുകൾ ഞാൻ പഠിച്ചു.
എന്നാലും ഏതെങ്കിലും ഒരു പാട്ട്.
ഒരു പാട്ട് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ആടിയ ദിവ്യാനു രാഗിലമാം രാസ ക്രീഡാ കഥയിലെ നായികേ ഓടക്കുഴൽവിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ.
ആഹാ,
ഇത് പിന്നീട് രാധ പാടി.
ആ ആ,
ഞാൻ ഏതൊക്കെ പാട്ട് പാടുമോ ഏതൊക്കെ വിൻ ചെയ്യുമോ അത് അവൾ പാടും.
അത് ശരി.
രാധ പാടും.
അപ്പോൾ ഇതൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടോ?
ആ ഞാനൊരു ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ? ആഹാ, എൻ്റെ അമ്മ, ഇത് പ്ലാസ്റ്റിക് കവറിലകത്ത് കേട്ടാണല്ലോ.
കാരണം ഇത് എപ്പോഴത്തെ ബുക്കാണെന്നറിയോ? കണ്ടോ കണ്ടോ, ജയദേവ കവിയുടെ, അതും രാധാകൃഷ്ണൻ ചേട്ടൻ്റെ ആണ്.
നോക്കട്ടെ. ഓ, ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ പഴക്കം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ആൻറ്റിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കോടികൾ കിട്ടുമെന്ന് തോന്നുന്നു. ഈ ബുക്കിൻ്റെ ആദ്യം എഴുതിയിരിക്കുന്നത് ജയഭാരതി 1186 KK Nagar Madras 83. സലാമിന് കൊടുക്കേണ്ടത് ഇതുവരെ 3 രൂപ 35 പൈസ.
ചായയുടെ പ്രൈസ് നോക്കൂ അടുത്ത്.
അന്ന് ചായ കുടിച്ചത് 15 പൈസ. അങ്ങനെ ഒരുപാട് പാട്ടുകളാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്.
അതെ അതെ ഉണ്ട്.
ലളിത സംഗീത രചന പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ, പഠിക്കുന്നത് പഠിപ്പിക്കുന്നത്. ഓ, അന്ന് പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് സംഭവം പാട്ടുകൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്.
അതെ.
ഇത് അംബികയുടെ കൈയക്ഷരമാണോ?
ആ, എൻ്റെ കയ്യക്ഷരം അന്നത്തെ.
ഓ, മനോഹരമായ കൈയക്ഷരം. ലളിതഗാനം രചന അംബിക കല്ലറ. ഓ, ഇതാ ലളിത സംഗീത പാഠം ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധയുറക്കമായി.
അതെ അതെ, അതാണ് എൻ്റെ ഫേവറേറ്റ് സോങ്.
നിന്റെ കണ്ണീരൊരു കാളിന്ദിയായത് ഇന്നുമറിഞ്ഞില്ല ദേവൻ.
ആളിന്തിയായത്
നിന്റെ കണ്ണീരൊരു കാളിന്ദിയായത് ഇന്നുമറിഞ്ഞില്ല ദേവൻ. നിന്റെ ചിലങ്കകൾ മൂകമായി തീർന്നതും തെല്ലുമറിഞ്ഞില്ല കണ്ണൻ. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ, രാജീവനയനന്റെ
വാർത്തകൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ.
പിന്നെയുണ്ട്, ഈ നിശാവേളയിൽ നിന്റെ നിലവൊരു വേണുഗാനത്തിൽ അലിഞ്ഞു, ഈശാന്ത നിദ്രയിൽ നിന്റെ കിനാവുകൾ ദ്വാരക തേടി പറന്നു.
കണ്ടോ? കണ്ടോ, എത്ര എത്ര വർഷങ്ങൾക്ക് മുമ്പ് MG ചേട്ടൻ പാടിയ ആ പാട്ട് ഇപ്പൊ ഞാൻ വീണ്ടും ഒരുമിച്ചിരുന്ന് പാടുന്നുണ്ട്. അതാണ് നിമിത്തം.
നിമിത്തം
നിമിത്തം എന്ന് പറയുന്നത്.